Hello guys, welcome back to our YouTube channel.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വൺ ഡേ ട്രിപ്പ് പോവാണ് ഗൈസ്.
കൊല്ലത്തിന്. അപ്പം ഞങ്ങള് ഇത്രയും പേരൊന്നും അല്ല, വേണ്ട, ഇന്നുവരെ വീഡിയോക്ക് കാണാത്ത ഒരാള്, എന്റെ ഫ്രണ്ടിൽ അച്ചാച്ചനും അമ്മയും, പുറകിൽ ഒരാളും കൂടെ ഉണ്ട്.
അപ്പൊ
ദൂരം ഉണ്ട് ഗൈസ്, നമുക്കിന്നൊരു ഗസ്റ്റ് ആയി അവിടെ ഇരിക്കാം. ഓക്കെ, നമുക്ക് പോകെ പോകെ കാണാം.
ഞാൻ പറഞ്ഞില്ല.
ആണോ? നീ പറ, എന്തേലും പറ.
ആ, പറ.
എന്തോ പറയുന്നത്?
നമ്മള് കായലിലൊക്കെ
പോകെ പോകെ കാണാന്ന് പറ.
വെള്ളത്തിൽ കിടന്നിട്ട്.
കാണാം.
ടാറ്റാ. എങ്ങും എവിടുന്ന് ഒരു പിടുത്തം ഇല്ലാത്തൊരു വഴി കൂടെ ഒക്കെ ഞങ്ങളെ കൊണ്ടുപോകുന്നു.
രാത്രി വഴി.
ഗൂഗിൾ മാപ്പ് ആണെങ്കിൽ ഞങ്ങളെ ഇങ്ങനെ വഴി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ കൊല്ലത്തെത്തുവാണെങ്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും, കൊല്ലത്തെത്തിയില്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യും.
വേണ്ട ചേട്ടായി.
നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനത്തെ ഒരു വെള്ളച്ചാട്ടമാണോ ഇത്? വെള്ളച്ചാട്ടമല്ല, ഒരു സംഭവം നമ്മൾ കണ്ടു. നമ്മളത് കാണാൻ വേണ്ടിട്ട് ഇവിടെ നിർത്തിയേക്കുവാണ് ഗൈസ്. നോക്കൂ, ഈ വെള്ളച്ചാട്ടം കാണുമ്പോൾ അവളിവിടെ ഇരുന്ന് ഡൂഡോയ്ക്ക് ഫുഡ് കൊടുക്കുവാണ്. ഡൂഡോനെയും കൂട്ടിക്കൊണ്ടാണ് നമ്മൾ പോകുന്നത് ഗൈസ്. ഡൂഡോയ്ക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഇവിടേക്ക് ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇപ്പൊ എത്ര മണിയായി? 3:30ആയി ഗൈസ്. നമ്മളിനി ഓർഡർ ചെയ്തിട്ട് സംഭവങ്ങൾ വന്നിട്ട് കാണാം. ഗൈസ്, നീ എന്തോ ഓർഡർ ചെയ്തേക്കുന്നേ?
ഞാനൊരു ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ഒരു സോസും.
ശിവൻ കരാട്ട പഠിക്കാൻ തുടങ്ങി. കരാട്ട ഭയങ്കര.
ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങള് മൂന്നുപേരും ഓർഡർ ചെയ്ത് വന്നില്ല കേട്ടോ. ഞങ്ങള് ബർഗറാ ഓർഡർ ചെയ്തത്. ഇപ്പൊ അൽഫാമും ഷവർമയും ഷവായി അങ്കിളിന്റെത്, ഷവർമ പൊന്നൂന്റെത്, അൽഫാം ഷീജാന്റിയുടെയും എന്റെ ചേട്ടന്റെയും. ഓക്കെ ഗൈസ്, ഇനി ഞങ്ങളുടെ വന്നിട്ട് കാണാം കേട്ടോ. ഗൈസ് നോക്കൂ, വന്നു കേട്ടോ, ഞങ്ങളുടെ സാധനം വന്നു. തിന്നിട്ട് പൈനാപ്പിൾ ജ്യൂസ് കുടിക്കുകയാണ്. സൂപ്പറാ. ഷാർജ കുടിക്കുന്നു. അപ്പൊ നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ അല്ല, വീട്ടിലല്ല, ഞങ്ങള് ഇവിടെ കഴിക്കാൻ വേണ്ടിട്ട് വന്നതാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്.
അപ്പൊ ഇനി ഞങ്ങൾ അവിടെ ചെല്ലുമ്പോ എന്തായാലും ഒരു 6 മണി.
അതെ, ഞങ്ങൾ എന്തായാലും ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ കൊല്ലം വരെ വന്ന് കഴിച്ചു. ഞങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് അവസ്ഥ. എല്ലാവരും ഉണ്ട്. റിയാനെ കണ്ടുപിടിച്ചു. ഗൈസ്, റിയയുടെ വർഗത്തിൽപ്പെട്ട ഇനങ്ങൾ. അയ്യോ, പോയി.
ആണ് ഗൈസ്.
അതെ.
അതെ ഗൈസ്, നമ്മളങ്ങനെ
ലോക്ക് ചെയ്ത് വണ്ടി ലോക്ക് ചെയ്തില്ലേ?
ഞങ്ങളുണ്ട്, ഞാനുണ്ട്.
ഭയങ്കര നല്ല സമയമാണ് ഞങ്ങള് വന്നേ.
ഞങ്ങൾ
അതെ.
എന്തോ നമ്മൾ ഇത്രയും പേരുള്ളോണ്ടാണോ അറിയത്തില്ല, നമ്മളെന്തായാലും കയറ്റി വിടുവാണെന്ന് തോന്നുന്നു.
തോന്നുന്നു. ഞങ്ങൾ അവനെ എടുത്തിട്ടുണ്ട്. അവനെ കൊണ്ടുപോകാവോ ഇല്ലയോന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല.
ഇനി അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് നോക്കാം. അവിടെ ചെന്ന് ഇപ്പൊ നമ്മൾ റോഡിൽ കൂടെ നടന്നു നോക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നിട്ട് ഇനിയും കാണാം കേട്ടോ. നമ്മൾ ഡൂഡോനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഞാൻ ഇങ്ങോട്ട് നോക്ക്,
മര്യാദയ്ക്ക് പറഞ്ഞാണോ പട്ടിനെ കൊണ്ടുവരണ്ട കൊണ്ടുവരണ്ട.
ഇങ്ങോട്ട് നോക്ക.
ഹായ്.
അപ്പൊ നമ്മള് ഓ ദൈവമേ ഉണ്ട് ഹായ്.
എന്തോ അലപ്പറ ഉണ്ടാക്കുന്നേ.
അപ്പൊ നമ്മൾ ഡൂഡോനെ കൊണ്ടുവന്നപ്പോ ഇങ്ങോട്ട് അലോഡല്ലാന്ന് പറഞ്ഞു ഗൈസ്. അതുകൊണ്ട് ഡൂഡോനെ തിരിച്ചവര് വണ്ടിക്കത്ത് വെക്കാൻ പോയി. നമ്മള്
വണ്ടിക്കകത്ത് വെക്കാൻ പോയി, വണ്ടിക്കകത്ത് കൊണ്ടുവിടാൻ പോയി. അതൊരു ജീവനുള്ള സാധനം.
ഗൈസ് അപ്പൊ നമ്മൾ ഇതുവഴി നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റൊക്കെ പോയി, ഇരുട്ടായി ഗൈസ്. ഇപ്പൊ എത്ര മണിയായി? 5:30 ഗൈസ്.
ഗൈസ്, ഞങ്ങളെങ്ങനെ ഒരു 100 മീറ്റർ എങ്ങനെ നടന്നു കാണുമായിരിക്കും അല്ലേ? അപ്പൊ ഒരു തൂക്കുപാലം കണ്ടു.
ചുമ്മാ അങ്ങ് തള്ള ഗൈസ്.
ഒരു
നോക്കൂ തൂക്കുപാലം.
എന്ത് ഞാൻ കാണിച്ചു തരാം.
തിരിച്ചു പോണോ നീ?
അല്ല ഗൈസ്, ഇവിടെ ഒരു ചൂള മേടിക്കുന്നു. ചേച്ചി ചേച്ചി ആദ്യം പോയിട്ട് ഉറപ്പ് വരുത്തിയിട്ട് ഞങ്ങളടുത്ത് വാ.
നോക്കൂ, സൂപ്പർ ആയിട്ടുണ്ട്.
കുഴപ്പമില്ല ഗൈസ്, ഓക്കെ സെറ്റാണ്.
തെന്നലുണ്ട് കേട്ടോ, മഴ പെയ്തിരുന്നോട് തെന്നലുണ്ട്, ആടുന്നുണ്ട്.
പിന്നെ ഒരു കുഴപ്പം, ഇതിനകത്ത് 5 visitors at a time എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം.
നോക്കൂ,
എന്തുവാണ് കടന്നു പോകുന്നത്?
തൂക്കുപാലത്തെ കൂടെ നടക്കുന്നതിനുള്ള പേടിയാണ് ഗൈസ്.
പേടി കാണോ ഗൈസ്? എടോ പേടിയാണ് ഗൈസ്.
ഞാൻ മറുപടി എടുക്കട്ടെ, പേടിക്കുന്ന വീഡിയോ എടുക്കട്ടെ. ഗൈസ്, എല്ലാവർക്കും പേടിയാണ് കേട്ടോ.
ശരി ശരി.
ഗൈസ് എടോന് പേടി ഗൈസ്.
ഇതോ നോക്കൂ ഗൈസ്,
അയ്യോ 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 അയ്യോ,
ഡാമാണ് കേട്ടോ.
ഫോണ് താഴെ പോയി ചേച്ചി പോയി എടുക്കും.
നോക്കൂ ഗൈസ്, അവരും കൂടെ വരട്ടെ എന്ന് വിചാരിച്ച് നമ്മളിവിടെ നിൽക്കുകയാണ്. ഇവിടെ നോക്കിയാൽ ഇങ്ങനെയാണ്.
അവിടെ നിന്ന് അങ്ങോട്ട് ക്ലോസ് ചെയ്തേക്കും.
ഓ ഗൈസ്, മഴ പെയ്യുന്നു. ഡാം.
ഡാമങ്ങാനും പൊട്ടിത്തെറിക്കും.
ഓക്കെ ഗൈസ്, ഫോട്ടോ എടുത്തു കേട്ടോ ഞാൻ.
എന്റെ ഫോട്ടോ എടുത്തിട്ട് മതി.
ഗൈസ് ഫോട്ടോഷൂട്ടാണ്.
ഇതെന്ത്
വിജീഷ് അങ്കിളിന്റെ വെറൈറ്റി വെറൈറ്റി പോസ്റ്റുകളാണ്, പക്ഷെ പോസാണ് ഗൈസ് ഇത്. നോക്കൂ, അവിടെ അവര് പേടിച്ച് വിറച്ച്, എടൂനാണെ പേടിയാന്ന് പറഞ്ഞോണ്ട് കേറിയില്ല, അവരവിടെ നിക്കാണ് ഗൈസ്.
കേറി, പക്ഷെ ഇറങ്ങിപ്പോയി.
കേറി ഡാം കണ്ടു കഴിഞ്ഞു. ഇനി എങ്ങോട്ടാ പോന്നേന്ന് അറിഞ്ഞൂടാ.
ഇവിടെ എന്തൊക്കെയോ ഉണ്ട്, പക്ഷെ ഒന്നും മനസ്സിലാവുന്നില്ല.
ഇല്ല, ഇപ്പം സമയം കഴിഞ്ഞോണ്ട് 6:30 ആയപ്പോ ഓൾമോസ്റ്റ് എല്ലാം ക്ലോസ് ചെയ്തു.
ആൾക്കാരൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ, നമ്മള് ബീച്ചിൽ പോണെന്ന് പറഞ്ഞ് ഇവരൊക്കെ രണ്ടു ജോഡി ഡ്രസ്സ് എടുത്തിട്ടാണ് വന്നത്.
ചേച്ചി നേരെ കോളേജിൽ നിന്ന് വന്നുകൊണ്ട് ചേച്ചിക്ക് ഡ്രസ്സ് എടുക്കാൻ പറ്റിയില്ല അല്ലേ? അതും എടുത്തോണ്ട് വന്നാനെ.
ഇല്ല ഗൈസ്, ഞാൻ അതെടുത്തോണ്ട് ഇപ്പൊ രാത്രി ആയതുകൊണ്ട് ഇനി നമ്മൾ ഇവിടെ മാത്രമേ കയറത്തുള്ളായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
ഇല്ലാന്നൊന്നുമല്ല,
അത് കഴിഞ്ഞിട്ട് നമ്മള്
വൺ ഡേ ട്രിപ്പ് എത്തി കൊല്ലവേ.
അല്ല, ഡേ അറ്റ് കൊല്ലം, നമ്മള് ഡേ അറ്റ് കൊച്ചി ഇട്ട പോലെ. ഇതാണ് ഗൈസ് നമ്മുടെ ഡേ അറ്റ് കൊല്ലം.
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെ അവസ്ഥ.
ഗൈസ് ഡാം കണ്ടോ?
ഇവിടെ ഒരുത്തിക്ക് ഭയങ്കര പേടി,
അതെ ഗൈസ്,
ഭയങ്കര പേടി എന്ന് പറഞ്ഞാൽ ഒരുമാതിരി മണ്ടക്കോട്ട് ഇനിയും ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ.
ആ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, നമ്മൾ തിരിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. തിരിച്ച് കാറിലോട്ട് പോയിട്ട് നമ്മൾ വീട്ടിൽ പോവായിരിക്കും എന്നാണ് തോന്നുന്നത്.
വേറെ എവിടെയെങ്കിലും കാണാനുണ്ടെങ്കിൽ പോവായിരിക്കും, രാത്രി എവിടെയെങ്കിലും ഓപ്പൺ ആണെങ്കിൽ പോവായിരിക്കും.
അറിഞ്ഞൂടാ.
അല്ല, ഇവിടെ പൈങ്കിളി ഞങ്ങളെ വിടാൻ സമ്മതിക്കുന്നില്ല, അവളോട്ട് കയറുന്നുമില്ല.
ആ അപ്പൊ കൂട്ടിനൊരാള് ലിയാന. എനിക്കും പേടിയാവുന്ന, എനിക്ക് പോവാ.
അതിനെക്കാട്ടും വലിയ ധൈര്യശാലി ആരാന്നറിയോ?
എന്തിനാ തള്ളി തള്ളി നടക്കുന്നത് നിങ്ങൾക്ക്? ശരി. ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ തിരിച്ച് മണ്ടക്കൂട് കേറുന്നില്ല, നമ്മൾ തിരിച്ച് പോവാണ്
ആവശ്യത്തിനുള്ള വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട്. പക്ഷെ എന്താണെന്നറിയോ, മരം ഇങ്ങനെ കൂടി നിൽക്കുന്നതുകൊണ്ട് ഇരുട്ടായിട്ട് തോന്നും.
തോന്നും.
അതാണ് അവൾക്ക് ഏറ്റവും വലിയ പേടി.
ഓ ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കിനി അടുത്ത പ്ലേസിൽ കണ്ടിട്ട്, അല്ല അടുത്ത സ്ഥലത്ത് ചെന്നിട്ട് കാണാം.
ആരെങ്കിലും ഓക്കെ.
ഓ എന്റെ ഗൈസ്, അങ്ങനെ അപ്പൊ നമ്മുടെ ഇന്നത്തെ കറക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അവരൊക്കെ അവിടെ ഉണ്ട്. റിയ ഡൂഡോനായിട്ട് നടക്കുവാണ് കേട്ടോ.
ഇവരെന്നെ വിളിച്ചില്ല.
ആ ഭയങ്കരൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഗൈസ്, പൈങ്കിളി നമ്മളെ കാണാൻ സമ്മതിച്ചില്ല ഗൈസ്.
അതെ, അവൾക്ക് ഭയങ്കര പേടിയാന്ന് പറഞ്ഞു. ആ ലിയാന
ലിയാനൊക്കെ ഉണ്ടായിരുന്നേ.
ലിയാനക്കില്ലായിരുന്നു.
ഇവള് പേടിയാണ്ട് ഇവള് അഭിനയിച്ചതാ പേടി, ഇവള് അഭിനയിച്ചു പേടി.
പൈങ്കിളിക്ക് മാത്രം പേടിയായിരുന്നു ഗൈസ്. പൈങ്കിളിക്ക് ഭയങ്കര പേടിയായിരുന്നു.
ആ അപ്പൊ ശരി, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ അത്രേ ഉള്ളൂ.
ടാറ്റാ.
ഉളുപ്പടി.